Hello, Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫേസ് മസാജാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള തക്കാളി വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് മസാജാണിത്. ഫേസ് പാക്കൊക്കെ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം ഈ ഒരു ഫേസ് മസാജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഫേസൊക്കെ നല്ല ഷേപ്പായിട്ടിരിക്കാനും ഫേസിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും അടുക്കളയിൽ എപ്പോഴുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിരിക്കും തക്കാളി. ഈ ഒരു തക്കാളി വെച്ച് നമുക്ക് നമ്മുടെ മുഖത്തുണ്ടാകുന്ന പാടുകൾ മാറ്റാം, കരിവാളിപ്പ് മാറ്റാം. ഇനി പിമ്പിൾസ് ആണെങ്കിലും പിമ്പിൾസ് വന്നിട്ടുള്ള ബ്ലാക്ക് മാർക്ക് ആയാലും മുഖത്തുണ്ടാകുന്ന കുഴികളാണെങ്കിലും പിഗ്മെൻറ്റേഷനും അൺഈവൻ സ്കിൻ ടോണും റിങ്കിൾസും ഒക്കെ മാറ്റി സ്കിൻ നല്ല അടിപൊളിയായിരിക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി മസാജാണിത്. വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനായിട്ട് നമുക്ക് വേണ്ടൂ. അത് നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള ഇൻഗ്രീഡിയൻസും ആണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ഫേസ് മസാജ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് മസാജിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് കസ്തൂരി മഞ്ഞളാണ്. ഞാനിവിടെ മോൺബെയറിൻ്റെ കസ്തൂരി മഞ്ഞളാണ് എടുക്കുന്നത്. ഇത് ഞാൻ കുറേ കാലങ്ങളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഏറ്റവും നല്ലൊരു കസ്തൂരി മഞ്ഞളായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരു സ്പൂൺ കസ്തൂരി മഞ്ഞൾ എടുക്കാം. ഇനി കസ്തൂരി മഞ്ഞൾ ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് ഒരു നുള്ള് കാൽ ടീസ്പൂൺ അളവിൽ നിങ്ങൾക്ക് നമ്മൾ കറിയിലിടുന്ന സാധാരണ മഞ്ഞളുണ്ടല്ലോ അത് എടുക്കാം. അതാകുമ്പോൾ നമ്മുടെ സ്കിന്നിൽ കളറ് പിടിക്കും. ചിലവർക്ക് ചൊറിച്ചിൽ പോലെയുള്ള ഇറിറ്റേഷൻ ഉണ്ടാവും. കസ്തൂരി മഞ്ഞളിന് പൊതുവേ ഇറിറ്റേഷൻ കുറവാണ്. നമ്മുടെ സ്കിന്നിലേക്ക് ആ ഒരു മഞ്ഞ കളറ് പിടിക്കുകയില്ല. ഏറ്റവും നല്ലതാണ് നമ്മുടെ സ്കിന്നിന്. സ്കിന്നിലുള്ള പാടുകൾ മാറാനും ടാന് മാറാനും സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനും ഒക്കെ സഹായിക്കും. ഇനി പിമ്പിൾസും പിമ്പിൾസിൻ്റെ പാടുകളും ഒക്കെ ഉള്ളവർക്ക് അത് മാറാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ കസ്തൂരി മഞ്ഞൾ. അപ്പോൾ ഞാൻ അത്രയും തന്നെ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അതിനായിട്ട് തൈരോ പാലോ മോരോ ഒക്കെ എടുക്കാം. ഞാനിവിടെ മോര് കൊണ്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. നിങ്ങളുടെ സ്കിന്നിന് നല്ലത് ഏതാണോ അത് വെച്ച് നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് വേണ്ട, ഒരു തിക്കായിട്ടുള്ള പേസ്റ്റ് പോലെയാണ് നമുക്കിത് വേണ്ടത്. അപ്പോൾ വളരെ കുറച്ച് മാത്രം ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മോരിൽ ലാക്റ്റിക് ആസിഡ് കൂടുതലുള്ളത് കൊണ്ട് ഇത് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യും. ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആകുമ്പം നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടും. അത് മാത്രമല്ല സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനും സഹായിക്കും. നമുക്ക് വെയിൽ കൊണ്ടിട്ടുണ്ടാകുന്ന കരിവാളിപ്പ് മാറാനും ഏറ്റവും നല്ലതാണ് മോര്. പിന്നെ ഇത് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കും. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഗ്ലോ തരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ആവശ്യത്തിന് മാത്രം മോര് ഞാൻ ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതൊരു തിക്കായിട്ടുള്ള ഒരു മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്താ ചെയ്യേണ്ടത് നോക്കാം.
ഇനി ഒരു തക്കാളി എടുക്കാം. ഇത് നന്നായി കഴുകിയതിന് ശേഷം നമുക്കിതിൻ്റെ പകുതി കട്ട് ചെയ്തെടുക്കാം. ആ ഒരു പകുതി മാത്രം മതി നമുക്കൊരു ദിവസം യൂസ് ചെയ്യാൻ. അപ്പം നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് ആ ഒരു അളവിൽ എടുക്കാം കേട്ടോ. വലിയ തക്കാളിയൊന്നും എടുക്കണ്ട, ഒരു ചെറിയ സൈസിലുള്ള തക്കാളി എടുത്താൽ മതി. അത് പകുതിയായി കട്ട് ചെയ്തതിന് ശേഷം അത് ഈ മിക്സിലൊന്ന് മുക്കിയിട്ട് അത് വെച്ച് നമ്മുടെ ഫേസും കൈയും കാലും ഒക്കെ മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നിങ്ങൾ എവിടെയാണോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് അവിടെ ഒന്ന് വാഷ് ചെയ്യുക. അതിനുശേഷം നമുക്കിത് വെച്ച് മസാജ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഇത് വെച്ച് നമ്മൾ ഈ ഒരു തക്കാളി ഒന്ന് മുക്കി കൊടുക്കുക പേസ്റ്റിലേക്ക്. എന്നിട്ട് അത് വെച്ച് പതുക്കെ മാത്രം മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ കണ്ണിന് ചുറ്റുമുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. തക്കാളിയുടെ നീരൊക്കെ കണ്ണിലായി കഴിഞ്ഞാൽ കുറച്ച് ഇറിറ്റേഷൻ ഉണ്ടാവും. അതുകൊണ്ട് ആ ഏരിയ വിട്ടിട്ട് ബാക്കിയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് വെച്ച് ഇങ്ങനെ പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സർക്കുലർ മോഷനിലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഫേസിന് നല്ലൊരു ഷേപ്പ് കിട്ടാനൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പോൾ ഞാനിതെൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വെച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരത്തേക്ക് നമുക്കിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പിന്നെ കയ്യിലും കാലിലും മുഖത്തും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ നിങ്ങളുടെ അണ്ടർ ആംസിലൊക്കെ നന്നായിട്ട് ബ്ലാക്ക് കളർ ഉണ്ടെങ്കിൽ അത് പോവാനായിട്ടും ആ ഒരു ഏരിയയിലും നിങ്ങൾക്കിത് വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് അപ്ലൈ ചെയ്തതിന് ശേഷം ഉടനെ വാഷ് ചെയ്യുന്നില്ല, ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് വാഷ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് വാഷ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട്. ഒരൊറ്റ യൂസ് തന്നെ നമ്മുടെ ഫേസ് നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റ് ആവാൻ സഹായിക്കുന്ന ഒരു അടിപൊളി മസാജാണിത്. നിങ്ങൾ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ ഫേസിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിയിട്ട് ഒരു ക്ലിയർ സ്കിന്ന് കിട്ടാനായിട്ട് ഈ ഒരു മസാജ് മാത്രം മതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.